രാജ്യം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ. ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ തന്നെ ദ്രോഹങ്ങൾ ചെയ്തു കൂട്ടുന്ന നാടാണ് ഇപ്പോൾ നമ്മുടേത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് BJPക്കെതിരെ വൻ വിമർശനവുമായി ഒരു യുവതി രംഗത്തെത്തിയിരിക്കുന്നത്. പൊതുവെ BJPക്കെതിരെ ഇതുപോലുള്ള പരാതികളും ലഭിച്ചിട്ടുണ്ട്. ഉള്ള നാണക്കേട് പോരാത്തത് കൊണ്ട് തന്നെ സ്ത്രീകളെ അതിക്രമിക്കുന്നതിലൂടെയും BJP നേതാക്കൾക്കെതിരെ പരാതി ലഭിച്ചു കഴിഞ്ഞു. ഹിമാചൽ പ്രദേശിൽ നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെട്ട് യുവതിയെ ഭീഷണിപ്പെടുത്തിയ BJP MLAക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. അശ്ലീല സന്ദേശങ്ങൾ അയച്ചതിനും യുവതിയെ ഭീഷണിപ്പെടുത്തിയതുമായാണ് MLAക്കെതിരെ കേസ്. MLA ഹാൻസിനെതിരെയാണ് കേസെടുത്തത്. BJP പ്രവർത്തകന്റെ മകൾ നൽകിയ പരാതിയിലാണ് നടപടി. ചമ്പ ജില്ലയിലെ ചൂരയിൽ നിന്നും 3 തവണ MLA ആയ BJP നേതാവാണ് ഹാൻസ് രാജ്. നിലവിൽ BJP സംസ്ഥാന ഘടകം വൈസ് പ്രസിഡന്റ് കൂടിയാണ് ഹാൻസ്. ഹാൻസ് രാജ് ഒറ്റയ്ക്ക് കാണണമെന്ന് പറഞ്ഞുവെന്നും നഗ്നചിത്രങ്ങൾ ആവശ്യപ്പെട്ടെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നുമാണ് 20-കാരി പരാതിയിൽ പറയുന്നത്. തന്റെ ഫോണിൽ നിന്നും സന്ദേശങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ MLA ഭീഷണിപ്പെടുത്തിയെന്നതായും യുവതി പരാതിയിൽ ചൂണ്ടിക്കാട്ടി. തന്റെ പിതാവ് BJPയുടെ ബൂത്ത് ലെവൽ നേതാവാണെന്നും തന്റെ പക്കൽ 2 സെൽഫോണുകളുണ്ടെന്നും അതിലൊന്ന് MLAയും തന്റെ കൂട്ടരും ചേർന്ന് നശിപ്പിച്ചുവെന്നാണ് യുവതി മൊഴികൾ രേഖപ്പെടുത്തുന്നത്. ഓഗസ്റ്റ് 9-നാണ് ഹാൻസ് രാജിനെതിരെ ചമ്പ വനിതാ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇന്നലെയാണ് BJP MLAക്കെതിരെ കേസെടുത്ത വിവരം പുറത്തുവരുന്നത്. സംഭവത്തിൽ പ്രാദേശിക മജിസ്ട്രേറ്റിന് മുന്നിൽ യുവതി മൊഴി രേഖപ്പെടുത്തിയതായി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. എന്നാൽ കേസെടുത്തതിൽ ഹാൻസ് രാജ് ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. അതേസമയം മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ ജയറാം താക്കൂർ ഹാൻസ് രാജിനെതിരായ കേസ് ഗൗരവമുള്ളതാണെന്ന് പ്രതികരിച്ചു കഴിഞ്ഞു. FIR പ്രകാരമുള്ള എല്ലാ വിവരങ്ങളും പരിശോധന നടത്തും. MLA Hans Raj എന്നെ വിളിക്കുകയും വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്തരം സംഭവങ്ങളിൽ എല്ലാ വശങ്ങളും കണ്ടെത്തേണ്ടതുണ്ട്. ഹിമാചൽ പ്രദേശിലെ പ്രതിപക്ഷ നേതാവ് കൂടിയായ താക്കൂർ ഇതിന് പ്രതികരിച്ചു.